നമുക്കങ്ങനെ full black E V Hummer കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സി ജി ആണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ സി ജി നമ്മളും കൂടിയിട്ടാണ് ഇന്ന് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ വഴി അങ്ങനെ പോയാൽ നമുക്കങ്ങ് എത്താമായിരിക്കും അല്ലേ? നമുക്കെന്നാലും വിടാം. സി ജെ വിട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വണ്ടി ചവിട്ടും. ഇതാ ഫ്രണ്ടിലുള്ള വണ്ടി ഇതാ. ഇവന്മാരെ കൊണ്ട് വല്ലാത്തൊരു ചൊറ തന്നെയാണ്, എല്ലാം കണക്കാണ്. അതായത് ഈ ഒരു ബോബ്കാറ്റില്ലേ ഫ്രണ്ടിലെ, അതാ അതാ അവനെ കൊണ്ട് വേറെ ചൊറ. ഇവന്മാരെല്ലാം പെട്ടെന്ന് ചവിട്ടുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു വണ്ടി ഏത് വണ്ടി എടുത്താലും ഇതിട്ട് പോകാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു വണ്ടിക്കായിട്ട് ഉറച്ചു. ഇത് റൈഡ് പോകുന്ന കുറേ വില്ലന്മാരുണ്ട്, അവന്മാരെ കൊണ്ട് വേറെ ചൊറയാണ്. അവന്മാർ നേരാവണ്ണം ഓടിക്കൊന്നുമില്ല. ലോങ് ട്രിപ്പ് പോകാൻ ചിലപ്പോൾ ഡബിളെല്ലാം കയറിയിട്ട് പോകുന്നതാണ്. എന്നിട്ടപ്പോൾ നമ്മൾ ഈ ഒരു വഴി പിടിച്ചിട്ട് ഒരു ചെറിയൊരു സിറ്റി എത്തും. അപ്പോൾ ആ സിറ്റിയിലൊരു വീടുണ്ട്, ആ വീട്ടിലേക്കൊന്ന് കയറാനുണ്ട്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് വരണം, പെട്ടെന്ന് വരാം. ഇവിടെ മഞ്ഞ് വരാനായി. മഞ്ഞിൻ്റെ കാലാവസ്ഥ വന്നാൽ പിന്നെ നമുക്ക് തീരെ ഓടിക്കാൻ കഴിയില്ല. അതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം. എന്തായാലും എത്തും തോന്നുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ലോങ് ജേണിയാണ്, കുറച്ച് ലോങ്ങാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇ വി എടുത്തത്. ഇ വി എടുത്താൽ പറക്കും. നമുക്ക് ഇവിടെ നിന്ന് സ്പീഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം എൺപതിൽ കയറി മുകളിൽ എത്തൂല. മുകളിൽ എത്തുന്നതിന് മുന്നേ എന്തായാലും കൺട്രോൾ ചെയ്യേണ്ടി വരും. കാരണം വെച്ചാൽ അതാ കണ്ട ഒരുത്തനെല്ലാം കയറി വരുന്നുണ്ട്. ആ നമുക്കതാ അവിടെയാണ് ആ വീടില്ലേ, ആ ഒരു പോർച്ച് വരുന്ന വീട്. നമ്മളിപ്പുറം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങാം. ഒരു ചെറിയ പണിയുണ്ടായിന്, ഒരുത്തന് നല്ല കൊടുക്കാനുണ്ടായിന്. നമുക്കിട്ട് വെറുതെ പണി തരുത്തനാണ്. അപ്പോൾ അവനെ ഒന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് വരാം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ഒന്ന് കിയാ സി ജെ ഒന്ന് നമുക്കൊന്ന് കൊടുത്തിട്ട് വരാമല്ലോ. അതാ താ ഇരിക്കുന്നവനാണ്, അവനെ ഒന്ന് ഒന്ന് പൊട്ടിച്ചാൽ മതി. ഓക്കെ, ആ വിട്ടോ വിട്ടോ വിട്ടോ. ദാ ദാ ആ തെണ്ടി വൈനെ വരുന്നുണ്ട്. ദാ ദാ വരുന്നുണ്ട് വരുന്നുണ്ട്. കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ കൊടുത്തോ, ചള്ള നോക്കി കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ ജോലിയെല്ലാം തെറിച്ച്. ആ ആ ആ രണ്ട് മൂന്ന് അടിയും കൂടി അടിച്ച ആ ചങ്ങായി അങ്ങ് തീരും. അതാ തെണ്ടി പിന്നെയും കളിക്കുന്നുണ്ടാ. ആ വേഗം സീജ വേഗം കയറിക്കോ. ലോക്ക് ചെയ്തോ, ഡോർ ലോക്ക് ചെയ്തോ. ഓ ലോക്കും കിട്ടുന്നില്ല. അതാ അവൻ ഡോർ തുറന്നു. വേറെ അടച്ചോ സീജ. അതാ അടക്ക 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 അടക്ക്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചിട്ടുണ്ട്. അവനാ ഇനിയൊരു അടിയും കൂടി അടിച്ചാൽ അവൻ ചത്തു പോകും. അപ്പോൾ നമുക്കത് വേണ്ട, നമുക്ക് അതിനെ ട്രിപ്പ് പിടിക്കേണ്ടത്. ഈ ഒരു വഴി പോയാൽ എത്തൂലേ സി ജെ? നമുക്ക് അപ്പുറം എത്താൻ പറ്റൂലേ? ചെറിയൊരു സസ്പെൻസ് സസ്പെൻസ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഈ റോഡ് കയറിയിട്ട് നമ്മൾ പുഴയിലൂട്ടിയാണ് പോകാൻ നോക്കുന്നത്. ഈ ഒരു പുഴ നമ്മൾ കടക്കും. അതിന് നമ്മൾ മോഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഇ വി ഹമ്മർ ഇപ്പം നമ്മളേതാ പുഴയിലോട്ട ഓടുന്ന ടൈപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുഴയൊന്ന് ക്രോസ് ചെയ്താൽ നമുക്ക് അപ്പുറത്തെ സ്ഥലം പിടിക്കാം. എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു വളഞ്ഞ് പിടിച്ചാലും ഒരേ സ്ഥലത്ത് തന്നെയാണ് എത്തുക. ഒരു ഗൂഗിൾ മാപ്പ് പോലെ തന്നെ ഒരു എന്നാ പറയണ്ടേ, നമുക്ക് ഒന്നും പിടികിട്ടാത്ത പരിപാടിയാണ്. കാരണം വെച്ചാൽ തിരിഞ്ഞ് വന്നിട്ട് ഒരേ സ്ഥലത്ത് തന്നെ എത്തുന്നൊരു പരിപാടിയുണ്ട് നമുക്കപ്പോൾ. അങ്ങനെ പോയാലും ചൊറയാണ്. നോക്കാം, നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് എത്താനുണ്ട്. ഇതിലെ പിടിച്ച് നോക്കാം.
ഇത് വെള്ളത്തിൻ്റെ ഒരു തെറിക്കൽ കൊണ്ട് ചിലപ്പോൾ നമുക്ക് പിടികിട്ടില്ല. ആ എന്നാലും സ്ഥലങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോഴത്തേക്ക് മഞ്ഞും വന്നു പണ്ടാരം. ഓ ഓ മഞ്ഞും പെയ്തു. വെള്ളത്തിൻ്റെ ഓൾറെഡി വെള്ളത്തിൻ്റെ തെറിക്കൽ കൊണ്ട് ഭയങ്കരമായിട്ട് ഉള്ള പ്രോബ്ലം ആയിരിക്കും. അത് അവിടെ ഒരു വഴി കാണുന്നുണ്ട്. നമ്മൾ അപ്പുറത്തെ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അപ്പുറത്തെ ഒരു ബോർഡർ കടന്നു തോന്നുന്നു. ഓക്കെ, നമുക്കിനി മെല്ലനെ റോട്ടിലേക്കുള്ളത് ചെയ്യാം. റോട്ടിലേക്കുള്ള മോഡ് മാറ്റിയിട്ടുണ്ട്. ഇത് സിക്സ് ആണ്. സിക്സ് ഞെക്കിയാൽ നമുക്ക് സിക്സ് അമർത്തിയാൽ ഇത് വാട്ടർ വാട്ടർ കാറായിട്ട് മാറുകയും ചെയ്യും. അതേപോലെ തന്നെ അതൊന്നും കൂടി അമർത്തിയാൽ റോട്ടിലൂടെ പോകാനും പറ്റും. അതാ സംഭവം. ഇവിടെ ടേൺ ചെയ്തിട്ട് അല്ല അല്ല നേരെ വിട്ടോ, നേരെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് പിടിച്ചോ, എന്നാലേ നമുക്ക് അപ്പുറത്തേക്ക് എത്താൻ പറ്റും. ഇത് നമ്മൾ വിചാരിച്ച വഴിയല്ല കേട്ടോ, മാറിപ്പോയി കേട്ടോ. നമ്മളെ ട്രിപ്പെല്ലാം ഒരു വഴി ആയല്ലോ. Hummer കയറുന്നെല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് വണ്ടി ക്രാഷ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ തീരെ കയറൂല. പോലീസുകാരെ ഒരു ചൊറയെന്ന് വെച്ചാൽ ഇവന്മാരെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല, വല്ലാത്ത ചൊറയാണ്. അടിച്ചങ്ങ് കയറണം, ഒരു എൺപതിലാലും കയറിയാലേ കയറാൻ പറ്റൂ. അപ്പോൾ ഇവിടെ ഒരു സിറ്റി ഉണ്ട്. ഈ ഒരു സിറ്റി അങ്ങനെ കടന്നാൽ ആ ഇത് മറ്റേ ഭാഗം തന്നെ വരുന്നത്, ഒരു ബോർഡർ കടന്നിട്ടില്ല തന്നെ വരുന്നത്. ഈ സിറ്റി നമുക്കൊന്ന് കയറി നോക്കാം. മറ്റേ സ്ഥലം തന്നെയായി പോയത്. നമ്മളാ ഒരു കാലമാടനെ തല്ലിയ സ്ഥലം അല്ല അല്ലേ, അത് തന്നെയാന്ന് തോന്നുന്നു അല്ലേ, മാറിപ്പോയാ. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ കുന്നൊന്ന് വലിച്ചു നോക്കാം. ആ കുന്നൊന്ന് CJ ആ കുന്നൊന്ന് കയറ്റിയട്ടെ, നമുക്ക് ഇതിൻ്റെ ഫോർ എക്സ് ഫോർ ഒന്ന് നോക്കാമല്ലോ. ആ അടിച്ചോ അടിച്ചോ, കയറിക്കോ കയറിക്കോ കയറിക്കോ. ഓ നടക്കുന്നില്ലേ എൻ്റെ അപ്പം അതന്നെ ബാക്കോട്ട് വരുന്നതാണല്ലോ. പണി പാളിയാ, പുകയെല്ലാം വരുന്നുണ്ടല്ലോ. ഒന്നും കൂടി ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റി നോക്കിയേ. നിട്രോ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? നിട്രോ നടക്കുന്നില്ല, നിട്രോ ആകുന്നില്ല അല്ലേ. ഓക്കെ, ഒന്നൊരു കാര്യം ചെയ്തോ, തീരെ നിവൃത്തിയില്ല റിവേഴ്സ് അങ്ങ് അടിച്ച് കയറ്റിക്കോ. റിവേഴ്സ് കിട്ടുന്നുണ്ടല്ലോ. ആ ചിരിച്ചിട്ടങ്ങ് കയറ്റിക്കോ. നമുക്ക് അതിലേ അങ്ങനെ കയറിയിട്ട് അപ്പുറം പിടിക്കാൻ പറ്റൂലേ, ഒരു ബോർഡർ കിട്ടൂലേ അപ്പുറത്തെ ആ ഒരു മണ്ണ റോഡ്. അതാ അതാ ആ ഒരു പിന്നെ പാലം വഴി എടുക്കാൻ പറ്റൂലേ? അല്ല പാലം വഴി കയറാൻ നമുക്ക്. ആ ഡാ നമ്മളാദ്യം കയറി. ഓ ഇല്ല, അവന്മാർ ഈ കാറുകാരെ കൊണ്ട് വല്ലാത്ത ചോറ. ഇരുട്ടുന്നതിന് മുന്നേ അവിടെ പിടിക്കാന്ന് വെച്ചാ ആ ഒരു സ്ഥലം. അവിടെ ആ ഒരു ഇത് വരുന്നില്ലേ, എന്നാ പറയണ്ടേ, എണ്ണപ്പാടം പോലത്തെ ഒരു സാധനം വരുന്നില്ലേ, സ്ഥലം വരുന്നില്ലേ, അവിടത്തേക്കാണ് പോകണ്ടേ. ജസ്റ്റ് അവിടത്തേക്കൊന്ന് ട്രിപ്പ് പ്ലാൻ ചെയ്തേ. എന്താണപ്പാ ആ ഒരു അത് വേറെ ബോർഡറാണ് വരുന്നത്. അപ്പോൾ അവിടത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. ഓ ടോപ്പ് എൻഡില്ല ഈച്ച സൂക്ഷിക്കണേ, സൂക്ഷിച്ചാ ഫുൾ കൺട്രോൾ പോയി, കൺട്രോൾ പോയി. ഇനി വളത്തിൽ കയറ്റിക്കോ. Okay, water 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 water. Okay, വാട്ടറിൽ കയറ്റി. സീജ നല്ല കൺട്രോളുണ്ട്. സീജേൻ്റെ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഡ്രൈവാണ്.
ഇ വിയിൽ ആദ്യമായിട്ട് C J അങ്ങനെ കളിക്കുന്നത്. C J ആ ഒരു ഭാഗത്ത് കയറ്റി കേട്ടോ. ആ നമ്മൾ വിചാരിച്ച ആ റിഗിങ്ങിൻ്റെ അവിടെ എത്തിട്ടാ. റിഗിങ് കേട്ടോ, നേരത്തെ പറഞ്ഞ റിഗിങ് ആണ് കേട്ടോ. ആ റിഗിങ്ങിലെത്തി. ഓക്കെ ഓക്കെ, ആ മോഡ് മാറ്റി C J, tyre അങ്ങനെ പോകും. ഓക്കെ ഓക്കെ, മോഡ് കയറി. ഓക്കെ ഓക്കെ ഓക്കെ, ആ റിഗിങ്ങിൻ്റെ സ്ഥലം എത്തി കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് കയറി നമ്മളെ മൊത്തത്തിൽ പൊളിഞ്ഞ് കേട്ടോ, ട്രിപ്പ് മൊത്തത്തിൽ പൊളിഞ്ഞ്. ഇങ്ങോട്ടേക്കല്ല ഉദ്ദേശിച്ചത്, അവൻ അപ്പുറത്തെ ഭാഗത്തേക്ക് കയറാൻ പറ്റൂല. നമ്മൾ വളഞ്ഞു പിടിച്ചിട്ട് വള്ളത്തിലോട്ടെല്ലാം കീഞ്ഞിട്ടാ. ആ ബുറിറ്റോനെ ഒന്ന് കടത്താൻ, ബുറിറ്റോൻ്റെ സ്പീഡ് നോക്കിയിട്ടെ നിങ്ങൾ. എൻ്റെ അപ്പ ആ ബുറിറ്റോ എൻ്റെ അത് കടത്തിയാ കടത്ത് കടത്ത് C J ഏ ഡ്രിഫ്റ്റ് അടിക്കില്ല എൻ്റെ അപ്പ. C J സേ കടത്ത് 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 എമ്പൽ പിടിച്ചോ, കിട്ടുന്നില്ലേ? ഏ വല്ലാത്തൊരു ചൊറയായി പോയല്ല. അതങ്ങെത്തിയ ബുറിറ്റോ അല്ല ഇത്ര സ്പീഡുണ്ടാ? നമ്മളിത് ഓടിച്ച് മോടിയിട്ട് എന്നാ പറയണ്ടേ, ഒരു വണ്ടി ബോ മോടി ചെയ്താൽ പോലും ഇത്ര സ്പീഡ് കിട്ടില്ല. എൻ്റെ അപ്പ ബുറിറ്റോ അങ്ങ് എത്തിയിട്ടാ. പാളി പാളി പാളി. C J ഇവിടെ വെച്ചേ, ഇവിടെ വെച്ചേ, ഇവിടെ വെച്ചേ. ഇനി എന്തായാലും നമ്മളെ ട്രിപ്പ് കൊളായി, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല. ഓക്കെ C J ഇവിടെ വെച്ചോ. അപ്പോൾ ഗൈസ് നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.